എനിക്ക് എന്തൊക്കെയൊക്കെയോ ഇനിയും ഒരുപാട് കഥാപാത്രങ്ങൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നില്ല ഇനി അതൊക്കെ ചെയ്ത് തീർക്കാനുള്ളൊരു സമയമൊന്നും എനിക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കെല്ലാം ഭയങ്കര മത്സരിച്ച് ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തിട്ടൊക്കെ എനിക്കെല്ലാം കിട്ടിയിട്ടുള്ളൂ എൻ്റെ ലൈഫിൽ. അതുകൊണ്ട് എനിക്ക് എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള വിലയുണ്ട്. ഞാൻ ഇതിലും തടിയുള്ള സമയത്ത്, ഇതിലും തടിയുള്ളൊരു സമയം ഉണ്ടായിരുന്നു. ആ സമയത്ത് തന്നെയാണ് ഞാൻ എൻ്റെ ഏറ്റവും തിരക്കുള്ളൊരു കാലഘട്ടം എന്ന് പറയുന്നത്. ഞാൻ നല്ല തടിച്ചിരിക്കുന്ന ഒരു സമയം തന്നെയായിരുന്നു.
14-ാം വയസ്സിൽ 1999-ൽ ചന്ദ്രനുദിക്കുന്ന ദിക്കിലൂടെ നായികയായി അരങ്ങേറിയ കാവ്യ മാധവൻ ഒട്ടനവധി ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമായി. ദിലീപായിരുന്നു ഏറെ ചിത്രങ്ങളിലും കാവ്യയുടെ നായകൻ. അഭിനേത്രി എന്നതിനപ്പുറം നർത്തകിയായും കാവ്യ പേരെടുത്തു. പെരുമഴക്കാലം, മിഴിരണ്ടിലും, ഗദാമ, ക്ലാസ്മേറ്റ്സ്, സദാനന്ദന്റെ സമയം എന്നിവയാണ് കാവ്യയുടെ ചിത്രങ്ങളിൽ ചിലത്. ഒരു കാലത്ത് കാവ്യയ്ക്കുള്ള അത്രത്തോളം ആരാധകരും പ്രശസ്തിയും ഇന്ന് മലയാള സിനിമയിലുള്ള ഒരു നടിക്കും ലഭിക്കുന്നില്ല. കാവ്യയുടെ ശാലീനത നിറഞ്ഞ സൗന്ദര്യത്തിനും ആരാധകർ ഏറെയായിരുന്നു. ആദ്യത്തെ വിവാഹത്തിന് ശേഷം കുറച്ചുകാലം സിനിമയിൽ കാവ്യ അഭിനയിച്ചിരുന്നില്ല. പിന്നീട് നിശാൽ ചന്ദ്രയുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയതോടെ കാവ്യ വീണ്ടും അഭിനയത്തിൽ സജീവമായി. പിന്നീട് കുറച്ച് വർഷങ്ങൾ കൂടി പിന്നിട്ടപ്പോൾ കാവ്യ ദിലീപിനെ വിവാഹം ചെയ്തു. ഇതോടെ അഭിനയത്തിന് ഫുൾ സ്റ്റോപ്പ് ഇട്ടു.
അങ്ങനെ ഭാഗ്യജോഡി എന്നുള്ളത് ആൾക്കാർ തന്നിട്ടുള്ളൊരു അംഗീകാരമാണത്. ഞങ്ങളൊരു ഭാഗ്യജോഡിയാണെന്നൊന്നും അങ്ങനെ ഞങ്ങളായിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല. ആൾക്കാർ ഞങ്ങളുടെ ജോഡി ഇഷ്ടപ്പെടുന്നുണ്ട്. അതിനു മുമ്പ് ഇപ്പം ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ തുടങ്ങി എനിക്ക് തോന്നുന്നു ഒരു മീശമാധവനിലൂടെയാണ് ആൾക്കാരത് കൂടുതൽ ആ ഒരു പെയറിനെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പം അതിനുശേഷം കുറേ സിനിമകൾ അടുപ്പിച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഞാനോ ദിലീപേട്ടനോ നമ്മൾ ഭയങ്കര ഞങ്ങളൊരുമിച്ചിട്ട് അഭിനയിച്ചിട്ടുള്ള സിനിമ തന്നെയാണ് മിഴിരണ്ടിലും സദാനന്ദൻ്റെ സമയമൊന്നും വിജയിക്കാത്ത സിനിമകളാണ്. നല്ല സിനിമകൾ തന്നെയാണ്, പക്ഷെ വിജയിച്ചിട്ടൊന്നുമില്ല. അപ്പം അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
ഇപ്പോൾ കുടുംബജീവിതവും ബിസിനസ്സുമായി മുന്നോട്ടു പോവുകയാണ് കാവ്യ മാധവൻ. കാവ്യയുടെ ആദ്യ ബന്ധം തകർന്നതും ദിലീപും മഞ്ജു വാര്യരുമായുള്ള വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായതും കാവ്യ കാരണമാണെന്ന തരത്തിൽ അക്കാലത്ത് ഗോസിപ്പുകൾ പ്രചരിച്ചിരുന്നു. ദിലീപുമായുള്ള വിവാഹശേഷം കാവ്യക്കെതിരെയുള്ള വിമർശനങ്ങൾ കൂടിയിട്ടേയുള്ളൂ. താനുമായി ചേർത്ത് ഒരുപാട് ഗോസിപ്പുകളിൽ ഉൾപ്പെട്ട സ്ത്രീ എന്ന നിലയിലാണ് രണ്ടാമതൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ കാവ്യയിലേക്ക് എത്തിയതെന്നാണ് വിവാഹശേഷം സംസാരിക്കവേ ദിലീപ് പറഞ്ഞത്. ശേഷം വിവാദങ്ങളും കേസുമായതോടെ കാവ്യയ്ക്കും ദിലീപിനും ഹേറ്റേഴ്സ് കൂടി. ദിലീപുമായുള്ള വിവാഹശേഷം ചില പൊതുവേദികളിൽ ദിലീപിനൊപ്പം കാവ്യ എത്തിയിരുന്നു. സെലിബ്രിറ്റികളുടെ ഫംഗ്ഷനുകളിലും മക്കൾക്കൊപ്പം കാവ്യ എത്താറുണ്ട്. വർഷം 7 കഴിഞ്ഞു കാവ്യ ഒരു അഭിമുഖത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ട്. ഇപ്പോഴിതാ കാവ്യ മാധവന്റെ ഫാൻ പേജുകളിൽ ഒരു പഴയകാല അഭിമുഖം വൈറലായി മാറുകയാണ്. ഗൃഹലക്ഷ്മിക്ക് നൽകിയ കാവ്യയുടെ അഭിമുഖമാണ് വൈറലാകുന്നത്.
ആദ്യ വിവാഹം, ഡിവോഴ്സ്, അഭിനയത്തിലേക്കുള്ള മടങ്ങിവരവ് എന്നിവയെക്കുറിച്ചെല്ലാം അഭിമുഖത്തിൽ സംസാരിച്ചിട്ടുണ്ട്. മാത്രമല്ല, ദിലീപ് മഞ്ജു വിഷയത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനോട് രോഷത്തോടെ താരം പ്രതികരിക്കുകയും ചെയ്തു. ഒരു സാധാരണ പെൺകുട്ടിയായി ജീവിക്കാൻ ശ്രമിച്ചയാളാണ് ഞാൻ. പക്ഷേ പ്രാക്ടിക്കലി എനിക്കതിന് സാധിച്ചിരുന്നില്ല. ഇന്നത്തെ തലമുറയിൽപ്പെട്ട പെൺകുട്ടികൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ പ്രാപ്തരാണ്. എന്നാൽ എനിക്കതിന് കഴിയില്ല. എന്തിനും അച്ഛനും അമ്മയും കൂടെ വേണം. വിവാഹം എന്ന സങ്കല്പത്തോട് എനിക്ക് ഒരു എതിർപ്പുമില്ല. അങ്ങനെയുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ വിവാഹം കൂടാൻ ഞാൻ പോകില്ലല്ലോ. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വലിയ ആഗ്രഹമായിരുന്നു എൻ്റെ വിവാഹം. അത് അവർ ഭംഗിയായി നടത്തി. അത് സക്സസ് ആകാത്തത് അവരുടെ തെറ്റല്ലല്ലോ എന്നാണ് ആദ്യ വിവാഹത്തെക്കുറിച്ചടക്കം സംസാരിച്ച് കാവ്യ പറഞ്ഞത്.
അല്ലാതെ ഇപ്പോൾ ഒരു ഡോക്ടർ, ഒരു എൻജിനീയർ, ഒരു വേറെ ഏതെങ്കിലും ഒരു ബിസിനസ് അങ്ങനെയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ എനിക്കത് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നമുക്ക് തന്നെ അറിയാം, ഇപ്പോൾ ഫിലിം സ്റ്റാർസ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിച്ചിട്ടുള്ള അവരുടെ ഒരു ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ ചിലപ്പോൾ വളരെ കുറച്ച് പേര് മാത്രമേ ഇപ്പോഴും ഒരു എന്താ പറയുക ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകുന്നത് വളരെ കുറച്ച് പേര് മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കി പലരും എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ കാരണം ഡിവോഴ്സായിട്ട് പോയിട്ടുള്ളതൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ചിലപ്പോൾ അങ്ങനെ ഒരു റിസ്കിൻ്റെ ആവശ്യം വേണ്ടി വരുമോ എന്ന് വെച്ചിട്ടായിരിക്കാം എൻ്റെ അച്ഛനും അമ്മയും അങ്ങനെ ഒരു താല്പര്യം ആദ്യമേ കാണിച്ചിട്ടില്ല. അവർ ആദ്യം തൊട്ടേ കല്യാണത്തിന് നോക്കുമ്പോൾ പുറത്തുനിന്ന് തന്നെയായിരുന്നു നോക്കിയിട്ടുള്ളത്. എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ ഒരു ഇന്ന ഫീൽഡിൽ നിന്നായിരിക്കണം അങ്ങനെയൊന്നുമില്ല. എനിക്ക് എന്നെ നന്നായിട്ട് നോക്കണം, എൻ്റെ അച്ഛനും അമ്മേനെ നന്നായിട്ട് നോക്കണം, നല്ല ഒരാളായിരിക്കണം, പിന്നെ നല്ല മനുഷ്യനായിരിക്കണം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, നമുക്കറിയില്ലല്ലോ വരുന്ന ആൾ എങ്ങനെയായിരിക്കും എന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നു എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയൊക്കെ ഒരു ഇത് വെച്ചിട്ട്.
റിപ്പീറ്റ്, അത് സക്സസ് ആകാത്തത് അവരുടെ തെറ്റല്ലല്ലോ എന്നാണ് ആദ്യ വിവാഹത്തെക്കുറിച്ച് കാവ്യ പറഞ്ഞത്. ശേഷമാണ് മഞ്ജു വാര്യർ ദിലീപ് വിഷയത്തിൽ കാവ്യ പ്രതികരിച്ചത്. മഞ്ജു വാര്യർ ദിലീപ് വേർപിരിയലിനെ കുറിച്ചുള്ള ചോദ്യത്തിന് ക്ഷോഭത്തോടെയാണ് കാവ്യ പ്രതികരിച്ചതെന്നും അഭിമുഖത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. എല്ലാത്തിനും ഞാനാണോ കാരണം എന്നാണത്രേ കാവ്യ ചോദിച്ചത്. മാത്രമല്ല, ഇത്തരത്തിലുള്ള ഗോസിപ്പുകൾ തന്നെ ബാധിക്കില്ലെന്നും കാവ്യ പറഞ്ഞു. 2016-ൽ റിലീസ് ചെയ്ത പിന്നെയും എന്ന അടൂർ ഗോപാലകൃഷ്ണൻ ചിത്രത്തിലാണ് കാവ്യ അവസാനമായി അഭിനയിച്ചത്. ഇപ്പോൾ മക്കളുടെ പഠനത്തിനും മറ്റുമായി ചെന്നൈയിലാണ് കാവ്യയുടെ താമസം. അഭിനയത്തിൽ സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമാണ് താരം. News desk 24 Malayalam.